കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
രണ്ട് കുട്ടികളുടെ മരണത്തിന് തൊട്ടു പിന്നാലെ അടച്ച നെടുങ്കയം പാരിസ്ഥിതിക വിനോദസഞ്ചാര കേന്ദ്രം മൂന്ന് മാസത്തിനു ശേഷം വനം വകുപ്പ് വീണ്ടും സഞ്ചാരികൾക്കായി തുറന്നു നൽകി. മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ സംവിധാനങ്ങളുമെല്ലാം ഒരുക്കിയാണ് ടൂറിസം കേന്ദ്രം സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്.
വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപനവും പുഴ മലിനപ്പെടുത്തുന്നതും കണക്കിലെടുത്ത് എല്ലാ വർഷവും നെടുങ്കയം ടൂറിസം കേന്ദ്രം അടയ്ക്കാറുണ്ട്. പിന്നീട് വേനൽ മഴ ലഭിച്ച കാട്ടുതീ ഭീതി അകലുകയും പുഴയിൽ വെള്ളമെത്തുകയും ചെയ്തതിനു ശേഷമാണ് തുറന്നു നൽകാറ്. എന്നാൽ ഫെബ്രുവരി ഒൻപതിന് ക്യാമ്പിനെത്തിയ രണ്ട് കുട്ടികൾ കയത്തിൽ മുങ്ങി മരണപ്പെട്ടതോടെ ടൂറിസം കേന്ദ്രം നേരത്തെ അടയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് നെടുങ്കയത്തിന്റെ കരിമ്പുഴയിലെ കയത്തിന്റെ അപകടാവസ്ഥ സൂചിപ്പിച്ച് അഞ്ച് സ്ഥലങ്ങളിലായി അപകട മേഖലയാണെന്ന് കാണിച്ച മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. പാലത്തിന് സമീപത്തും പുഴയിലിറങ്ങുന്ന ഭാഗത്തും പുഴയോരത്തും അപകടക്കയത്തിന് സമീപത്തുമായാണ് വനം വകുപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബ്രിട്ടീഷുകാരനായ ഫോറസ്റ്റ് എഞ്ചിനീയറുടെ മുങ്ങിമരണം മുതൽ അവസാനമായി മരിച്ച കുട്ടികളുടെ വിവരങ്ങൾ വരെ ചേർത്താണ് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുള്ളത്. കയത്തിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചതായും ബോർഡിലുണ്ട്. ഒപ്പം തന്നെ വനപാതയിൽ വാഹനങ്ങൾ നിർത്തുന്നതും വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും ഉൾപ്പെടെ നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കരുളായി വനം range officer P K Mujeeb Rahman പറഞ്ഞു. കൂടാതെ സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ടൂറിസം കേന്ദ്രത്തിൽ സി സി ടി വിയും സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Karulai.
Real fruit power, real juices from Dabur.